വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എന്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നതുവഴി പിതാവ് മഹത്വപ്പെടുന്നു. ഓർമ്മിക്കുക, നമ്മിൽ നിന്നും ധാരാളം ഫലം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു തമ്പുരാൻ നമുക്കുണ്ട്. നമുക്കറിയാവുന്ന ഒന്നാണ് ചെടികൾ വെട്ടിയൊരുക്കപ്പെടുന്നത്. ആ ചെടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഞാൻ എന്തു തെറ്റു ചെയ്തിട്ടാണ് എന്നെ ഇത്രയധികം മുറിപ്പെടുത്തുന്നത്? അതിന് തോട്ടക്കാരൻ നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. ഞാൻ നിന്നെ വേദനിപ്പിക്കുവാൻ ചെയ്യുന്നതല്ല, മറിച്ച് നിന്നെ വെട്ടിയൊരുക്കപ്പെടുമ്പോൾ നിന്റെ ഭംഗിയും സൗന്ദര്യവും മറ്റുള്ളവർ ആസ്വദിക്കുന്നത് കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണെന്ന് നീ അറിയുന്നുവോ? ഇപ്രകാരം തന്നെയാണ് നമ്മെയും ഫലം പുറപ്പെടുവിക്കുന്നതിനായി വെട്ടിയൊരുക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകളിൽ ഒരിക്കലും തമ്പുരാനെ കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം നമ്മിൽ നിന്നും ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നതിനായി ക്ലേശങ്ങൾ നൽകി നമ്മെ വെട്ടിയൊരുക്കുന്നു. ഈ ക്ലേശങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നടക്കുമ്പോൾ നാം അസ്വസ്ഥരാവുകയും ദൈവത്തെ പഴി പറയുകയും ചെയ്യുന്നു. എന്നാൽ അത് തിരിച്ചറിയാൻ കഴിവുണ്ടായാൽ അത് നമ്മുടെ സ്വഭാവമാറ്റത്തിനും നിലപാടുമാറ്റത്തിനും വളർച്ചയ്ക്കും കൂടുതൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും കാരണമാകുന്നു. എല്ലാ വിശുദ്ധരുടെയും ജീവിതം ക്ലേശങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളതാണ്. അതിലൂടെ ലോകത്തിന്റെ അവസാനം വരെ അവരെ ഓർമ്മിക്കുകയും അൾത്താരയിൽ വണങ്ങുകയും ചെയ്യുന്നു. മദർ തെരേസ ഒരിക്കൽ പറയുകയുണ്ടായി, നിശബ്ദതയുടെ ഫലം പ്രാർത്ഥനയും പ്രാർത്ഥനയുടെ ഫലം വിശ്വാസവും വിശ്വാസത്തിന്റെ ഫലം സ്നേഹവും സ്നേഹത്തിന്റെ ഫലം ശുശ്രൂഷയും ശുശ്രൂഷയുടെ ഫലം സമാധാനവുമാണെന്ന്. സമാധാനമെന്ന ഫലം പുറപ്പെടുവിക്കുവാൻ നാം നിശബ്ദതയെ സ്നേഹിക്കുന്നവരും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരും സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുന്നവരുമാകണം. സഭയുടെ വിശ്വസ്ത സന്താനങ്ങളായി ജീവിക്കുവാൻ വിശുദ്ധ മദർ തെരേസായുടെ ഈ വാക്കുകളിലൂടെ കൂടുതൽ ഫലങ്ങൾ നമ്മിലുണ്ടാകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എന്നും വെയിൽ കൊള്ളും തണൽ മരങ്ങൾ ആനന്ദമോടെ തണലേകും പോൽ സോദരർക്കായി സ്വയം ഇല്ലാതാകുവാൻ വലുതാകും വഴികൾ ആഹ്ലാദമോടെ കാണുവാനും. എന്നും വെയിൽ കൊള്ളും തണൽ മരങ്ങൾ ആനന്ദമോടെ തണലേകും പോൽ സോദരർക്കായി സ്വയം ഇല്ലാതാകുവാൻ വലുതാകും വഴികൾ ആഹ്ലാദമോടെ കാണുവാനും. വരമേകണേ, വരമേകണേ, വരമേകുമാത്മാവായി വന്നിടണേ. തണലേകണേ, തണലേകണേ, തണലേകുമീശോയെ നിഴലാക്കണേ. തണലേകുമീശോ നിൻ നിഴലാക്കണേ. എല്ലാം നേടി എല്ലാമാകാൻ കൊതിക്കുന്നു ലോകം ഈശോയേ. എല്ലാം നേടി എല്ലാമാകാൻ കൊതിക്കുന്നു ലോകം ഈശോയേ. എല്ലാമേകി ശൂന്യനായി തീർന്നു നീ മാത്രമല്ലോ ഈശോയേ. നിന്ദാനമാം രക്ഷാവഴിയിൽ എന്നെ നയിക്കൂ ഈശോയേ. നിന്ദാനമാം രക്ഷാവഴിയിൽ എന്നെ നയിക്കൂ ഈശോയേ. വരമേകണേ, വരമേകണേ, വരമേകുമാത്മാവായി വന്നിടണേ. തണലേകണേ, തണലേകണേ, തണലേകുമീശോയെ നിഴലാക്കണേ. തണലേകുമീശോ നിൻ നിഴലാക്കണേ. സ്നേഹം തുളുമ്പും തീരം തേടി ചരിക്കുന്നു ഞങ്ങൾ ഈശോയേ. സ്നേഹം തുളുമ്പും തീരം തേടി ചരിക്കുന്നു ഞങ്ങൾ ഈശോയേ. നിറതാലമേന്തി തിന്മകളെങ്ങും വരവേൽപ്പിനായി നിരന്നിടുന്നു. ഈ യാത്രയിൽ കൂട്ടാകണേ, പാദങ്ങളിൽ വിളക്കാകണേ. ഈ യാത്രയിൽ കൂട്ടാകണേ, പാദങ്ങളിൽ വിളക്കാകണേ. എന്നും വെയിൽ കൊള്ളും തണൽ മരങ്ങൾ ആനന്ദമോടെ തണലേകും പോൽ സോദരർക്കായി സ്വയം ഇല്ലാതാകുവാൻ വലുതാകും വഴികൾ ആഹ്ലാദമോടെ കാണുവാനും.